വിമാനത്താവളത്തിൽ നിന്ന് ഷാംപൂവിലും ലോഷനിലും ബ്രെഡ് സ്പ്രെഡിലും എമർജൻസി ലൈറ്റിലും ധരിച്ച വസ്ത്രങ്ങളിലുമായി കണ്ടെടുത്തത് ഏഴരക്കിലോ സ്വർണം. മുംബൈ കസ്റ്റംസാണ് മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപ വിലമതിക്കുന്ന സ്വർണം പിടികൂടിയത്. ആറ് ഐഫോണുകളും കണ്ടെടുത്തിട്ടുണ്ട്. പതിമൂന്ന് പേരെ ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.